നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് LGS പരീക്ഷ, അതായത് നമ്മുടെ മലപ്പുറം, കണ്ണൂർ, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ LGS എക്സാം എഴുതിയ കൂട്ടുകാരായിരിക്കും അല്ലേ നിങ്ങൾ. അപ്പം ഈ കഴിഞ്ഞ LGS പരീക്ഷയിൽ കഴിഞ്ഞ മലപ്പുറം, അതുപോലെ തന്നെ കണ്ണൂർ, പത്തനംതിട്ട, ഇടുക്കി ജില്ലയിൽ എത്രയായിരുന്നു CUTOFF, എത്ര അഡ്വൈസ് പോയി എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം കേട്ടോ. അതുപോലെ ഈ പരീക്ഷ, ഇന്ന് എഴുതിയ പരീക്ഷ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എങ്ങനെയായിരുന്നുടാ, നല്ലതായിരുന്നോ മോശമായിരുന്നോ? നമുക്ക് ജസ്റ്റ് ഒന്ന് കുറച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ചോദ്യങ്ങളിലൂടെ ഒന്ന് കടന്നു പോവാം. എന്താണ് താഴെ പറയുന്നതിൽ പോർട്ടൽ സിരയുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏതാണ്? ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത് ഏതാണ്? 2ഉം 4ഉമാണ്. അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തം വഹിക്കുന്നു, അതുപോലെ പോഷക ഘടകങ്ങളെ വില്ലസിൽ നിന്നും കരളിലെത്തിക്കുന്നു എന്നിവയാണ് പോർട്ടൽ സിരയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന. ഇനി രണ്ടാമത്തെ പ്രസ്താവന നോക്കിയാൽ ആദ്യത്തെ ബയോ റിസോഴ്സ് നാഷണൽ പാർക്ക് എവിടെയാണ്? അത് നിലമ്പൂരാണ്. എവിടെയാണ്? നിലമ്പൂര്. ഇനി ഏത് രോഗത്തിൻ്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? അത് നമ്മുടെ M pox, option A M pox ആണ്. ഇനി എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? അത് അസമാണ്. ഏതാണ്? അസം. ഇനി next, disaster management insurance scheme ആരംഭിക്കുന്ന ഇന്ത്യ ആദ്യ സംസ്ഥാനമാണ് ഇത് Nagaland. Disaster management insurance scheme ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ് അല്ലേ. ഇനി രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കിയ കർമ്മ പദ്ധതിയുടെ പേരെന്താണ്? കർസാപ്പാണ് അല്ലേ, കർസാപ്പ്. നമ്മൾ ജസ്റ്റ് എന്താണ് ആദ്യത്തെ 6 ചോദ്യങ്ങൾ മാത്രമാണ് എടുത്ത് നോക്കിയത്. ഈ 6 ചോദ്യങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഒരു LGS ലെവലിൽ മാറിയിട്ട് ഒരു LDC അല്ലേ, ഒരു LDC അല്ലെങ്കിൽ LDC above question ലെവലിലേക്കാണ് ഈ LGS question paper. എനിക്ക് തോന്നിയൊരു കാരണം ഇതാണ്, എനിക്ക് തോന്നിയ ഒരു ഇതാണ് ഇത് ലെവൽ LGS ലെവലല്ല, ഇതൊരു LDC അതൊക്കെ മേലെ ഒരു ലെവലാണല്ലേ. LGS ലെവലല്ല ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ ചോദ്യങ്ങളിലും കടന്നു പോകുമ്പോൾ അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും എത്തരത്തിലാണ് ക്വസ്റ്റ്യൻസ് പോയിട്ടുള്ളത്, എത്ര ഇല്ലെങ്കിൽ ഒരു LGS ലെവലിലാണോ ഈ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം CUTOFF എന്ന് പറയുന്നത് എന്തായിരിക്കും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. എങ്കിലും പ്രീവിയസ് ഇയർ CUTOFF ഞാൻ പറയാം. അതുപോലെ എക്സ്പെക്റ്റഡ് എത്രയായിരിക്കും നമ്മളെ സ്വാഭാവികമായിട്ടും നിലവിലുള്ള PSCയുടെ ഒരു പോക്കനുസരിച്ചിട്ട് എന്തായാലും CUTOFF ഏകദേശം ഒരു കൂടാനാണ് കാരണം. എന്തുകൊണ്ടാണ് CUTOFF കുറയുന്നത്? യെസ്, അപ്പം ആൾക്കാരെ പരമാവധി കുറക്കും എന്നത് എന്താണ്? യെസ്, ഇനി വരുന്ന ലിസ്റ്റ് LGS ലിസ്റ്റിൽ ആൾക്കാരെ പരമാവധി കുറക്കാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് CUTOFF ഒരു റേഞ്ച് എത്രയാണ് ഇത് കൂടാൻ എന്നല്ല, ഒരു റേഞ്ചിൽ ഒരു 70+ പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. 70+ എല്ലാ ജില്ലകളിലും 70+ അല്ലെങ്കിൽ 68+ പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ എത്രയാണ്? മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ കട്ട് ഓഫ് എത്രയായിരുന്നു? 71.67, 71.67 ആണ്. 516 പേർക്കാണ് അഡ്വൈസ് പോയത്. എത്രയാണ്? 516 പേർക്കാണ് അഡ്വൈസ് പോയത്. ഇനി കണ്ണൂർ ജില്ലയിൽ എടുത്ത് നോക്കിയാലോ? കണ്ണൂർ ജില്ലയിൽ എടുത്ത് നോക്കിയാൽ കഴിഞ്ഞ കട്ട് ഓഫ് 72.67. കഴിഞ്ഞ കട്ട് ഓഫ് എത്രയായിരുന്നു? 72.67. മെയിൻ ലിസ്റ്റിൽ എത്ര പേരായിരുന്നു? മെയിൻ ലിസ്റ്റിൽ 567 പേര്. എത്രയായിരുന്നു? 567. നിലവിൽ എത്ര അഡ്വൈസ് പോയിട്ടുണ്ട്? നിലവിൽ അഡ്വൈസ് എത്ര പോയിട്ടുണ്ട്? 457 അഡ്വൈസ് ആണ് നിലവിൽ പോയിട്ടുള്ളത്. യെസ്, ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് നമുക്ക് എടുത്തു നോക്കാനുള്ളത് എന്താണ്? പത്തനംതിട്ട. എന്താണ്? പത്തനംതിട്ട. പത്തനംതിട്ടയിൽ 290 അഡ്വൈസ് പോയിട്ടുണ്ട്. 290 അഡ്വൈസ് പോയിട്ടുണ്ട്. കട്ട് ഓഫ് എത്രയായിരുന്നു? 290. കട്ട് ഓഫ് എത്രയായിരുന്നു? കഴിഞ്ഞ കട്ട് ഓഫ് എന്ന് പറയുന്നത് 66.33. എത്രയായിരുന്നു? 66.33. മെയിൻ ലിസ്റ്റിലുള്ള ആൾക്കാർ എത്രയായിരുന്നു? 748 പേരായിരുന്നു മെയിൻ ലിസ്റ്റിലുള്ളത്. ഇനി ഇടുക്കി ജില്ല എടുത്തു നോക്കിയാലോ? ഇടുക്കി ജില്ലയിലെ കഴിഞ്ഞ കട്ട് ഓഫ് 67.33 ആയിരുന്നു കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ എത്രയായിരുന്നു? 606 പേര് ഉൾപ്പെടുത്തി മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അതിൽ അഡ്വൈസ് പോയിട്ടുള്ള എത്രയായിരുന്നു? 309 പേർക്കാണ് നിലവിൽ അഡ്വൈസ് പോയിട്ടുള്ളത്. ഇപ്പം ഇത്രയുമാണ് നമ്മുടെ ഇന്ന് നടന്ന മലപ്പുറം, കണ്ണൂർ, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലെ പ്രീവിയസ് ഇയർ കട്ട് ഓഫ്, നിലവിലെ അഡ്വൈസ് പോയ ആൾക്കാരുടെ എണ്ണവും. ഓക്കെ, യെസ്. അപ്പം ഈ കഴിഞ്ഞ പരീക്ഷയിൽ ഞാൻ പറഞ്ഞു ഇതൊരു LDC ലെവലാണ്. LDC അല്ലെങ്കിൽ LDC above level questions ആണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അപ്പം പല കൂട്ടുകാരും നന്നായിട്ട് പഠിച്ച കൂട്ടുകാർക്ക് എളുപ്പമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു LGS level, LGS pattern follow ചെയ്യുന്ന കൂട്ടുകാരന് കുറച്ചൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ LGS മാത്രം ഫോളോ ചെയ്യുന്ന, LGS level മാത്രം ക്വസ്റ്റ്യൻസ് ഫോളോ ചെയ്യുന്ന കൂട്ടുകാരന് ഇതൊരു കുറച്ചൊരു കഠിനമേറിയ ക്വസ്റ്റ്യൻ പേപ്പറായി നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത് ഇനി വരുന്ന LGS ലിസ്റ്റിൽ എന്താണ് പരമാവധി ആൾക്കാരെ വെട്ടിച്ചുരുക്കിയിട്ടായിരിക്കും ഇനി എന്തായിരിക്കുക നമ്മുടെ PSC short list പ്രസിദ്ധീകരിക്കുക. എന്നാലും കട്ട് ഓഫ് ഒരു 70+ വരാനാണ് സാധ്യത എന്നൊരു സാധ്യത പറഞ്ഞു. ഞാൻ പറഞ്ഞു കട്ട് ഓഫ് എന്താണ്, കട്ട് ഓഫ് പറയാൻ ഞാൻ ആരുമല്ല, അല്ലെങ്കിൽ നമ്മൾ ആരുമല്ല. കട്ട് ഓഫ് എന്താണ് PSC നിങ്ങളെ തന്നെയാണ് ഇത്. നിങ്ങൾ എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പർ, നിങ്ങൾ എഴുതിയ ആൻസർ ഷീറ്റ് തന്നെയാണ് കട്ട് ഓഫ് നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് ഒരു സാധ്യത എന്നൊരു പ്രോബബിലിറ്റിയാണ് പറയുന്നത്, ഒരു 70+ ആയിരിക്കാം ഇനി വരുന്ന കട്ട് ഓഫ് എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പം നമുക്ക് എന്താക്കാം, വീണ്ടും അടുത്ത വീഡിയോസിൽ കൃത്യമായിട്ട് കാണാം. ഇതിൻ്റെ ഒക്കെ റിലേറ്റഡ് ഫാക്റ്റ് അടങ്ങിയ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ചർച്ച ചെയ്യാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.